ഇലക്ഷനെ നേരിടുന്നതിന് മുമ്പായി പ്രവർത്തകരെ സജ്ജരാക്കുന്നതിനും സംഘടനാ പ്രവർത്തനം ശക്തമാക്കുന്നതിന്റെയും ഭാഗമായി കൊടുങ്ങല്ലൂർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി ഏകദിന നേതൃത്വ പരിശീലന ക്യാമ്പ് സംഘടിപ്പിച്ചു. പുനഃസംഘടിപ്പിച്ച മണ്ഡലം ഭാരവാഹികൾക്കും പുതിയതായി തെരഞ്ഞെടുക്കപ്പെട്ട വാർഡ് പ്രസിഡന്റുമാർക്കും ബി എൽ എമാർക്കും ക്യാമ്പിൽ സ്വീകരണം നൽകി. D C C general secretary T M Nasar ഉദ്ഘാടനം നിർവഹിച്ചു. മണ്ഡലം പ്രസിഡന്റ് പി വി രമണൻ അധ്യക്ഷത വഹിച്ചു. ബി എൽ എ സംസ്ഥാന ട്രെയിനറായ സി ജെ ദാമു ക്ലാസ് നയിച്ചു. D C C general secretary advocate V M Mohiuddin, block president E S Sabu, youth Congress സംസ്ഥാന vice president advocate O J Janeesh, P U Suresh Kumar, I K Govindan, K G Muraleedharan, Dilshan Kottekkat, Sunil Kalarikkal എന്നിവർ സംസാരിച്ചു.
ഈ കഴിഞ്ഞ വർഷത്തെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ എക്സ്പെൻഡിച്ചറിന്റെ പട്ടിക പുറത്തു വരുമ്പോൾ നൂറ്റി പതിനൊന്ന് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ നൂറ്റി എട്ടാമതോ ഒമ്പതാമതോ നിൽക്കുന്ന ഒരു തദ്ദേശ സ്വയംഭരണ സ്ഥാപനമാണ് ഈ കൊടുങ്ങല്ലൂർ മുനിസിപ്പാലിറ്റി എന്ന് പറയുന്നത്. എന്ന് വെച്ചാൽ ഭരണപരമായി വളരെ പരാജയപ്പെട്ട ഒരു മുനിസിപ്പാലിറ്റി സംവിധാനമാണ്. പണം ചെലവഴിക്കാൻ പോലും സാധിച്ചിട്ടില്ല. നൂറ്റി പതിനൊന്ന് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ ഏറ്റവും അവസാനം നിൽക്കുന്ന ഒരു തദ്ദേശ സ്വയംഭരണ സ്ഥാപനമാണ് കൊടുങ്ങല്ലൂർ മുനിസിപ്പാലിറ്റി എന്ന് പറയുമ്പോൾ നമ്മൾ ആലോചിച്ച് നോക്കണം, ഇടതുപക്ഷമാണല്ലോ സംസ്ഥാനം ഭരിക്കുന്നത്, ഇടതുപക്ഷത്തിന്റെ ഭരണമാണല്ലോ ഈ മുനിസിപ്പാലിറ്റിക്കകത്ത്, ഇടതുപക്ഷ ഉദ്യോഗസ്ഥന്മാരാണല്ലോ അതിന്റെ മുഴുവനായി നിൽക്കുന്നതൊക്കെ. അങ്ങനെ നിൽക്കുന്ന ഈ മുനിസിപ്പാലിറ്റി ഏറ്റവും അവസാനത്തേക്ക് പോയി എന്ന് പറഞ്ഞാൽ മുനിസിപ്പൽ ഭരണസമിതി തികഞ്ഞ പരാജയമാണ്. ആ മുനിസിപ്പൽ ഭരണസമിതിക്കെതിരെയുള്ള ഏറ്റവും ശക്തമായ പ്രതിപക്ഷം അത് ഇന്ന് അവിടെ ഒറ്റയാളായിട്ട് നിൽക്കുന്ന കോൺഗ്രസ് ആണ്. അത് ഈ നാട്ടിലെ ജനങ്ങളെ ബോധ്യപ്പെടുത്തുന്ന രീതിയിലേക്ക് നമ്മുടെ സംഘടനാ പ്രവർത്തകർ മാറി.